ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് chaliyam വന്നാട്ടോ. ചാലിയത്തിൽ എന്താ വണ്ടികൾ നിരനിരയായിട്ട് നിർത്തിയിട്ട് കണ്ടില്ലേ? ഇത് ജങ്കാറിൽ beypor പോകാൻ വേണ്ടി നിർത്തിയിട്ടാട്ടോ. ഇത് അവിടുന്ന് beypor ഇൽ നിന്ന് ചാലിയത്തേക്ക് വരുന്ന വണ്ടികളാണ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇതവിടെ ജങ്കാർ വന്നിട്ടുണ്ട്, ആളിങ്ങനെ ആളുണ്ട്, അതുപോലെ തന്നെ വണ്ടികളും നിരനിരയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ബൈക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ഒരു ഇന്നോവ നിൽക്കുന്നുണ്ട്, ബാക്കിലൊക്കെ നിറയെ വണ്ടികളുണ്ട്, ഓട്ടോകളും കുറേ വണ്ടികളുണ്ട് കേട്ടോ, ആൾക്കാരുണ്ട്. അവരിങ്ങനെ ചാലിയത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് beypor ഇൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ പുതുതായിട്ട് തുടങ്ങിയ ബീച്ച് സെറ്റാക്കി അടിപൊളിയായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചാലിയത്ത് കേട്ടോ. അതേപോലെ ബോട്ട് ബോട്ട് സർവീസ് ഉണ്ട്, ബോട്ട് യാത്ര നടത്താം, സ്പീഡ് ബോട്ടും ഉണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ സാധാ വലിയ ബോട്ടും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ബോട്ടുകളുണ്ട്. കാണാനായിട്ട് നല്ല വൈബാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി സ്ഥലമാണ്.
ഈ പുലിമുട്ട് കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല നല്ല കാഴ്ചകൾ കാണാം, സൺസെറ്റ് കാണാം. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കടലിൻ്റെ ഉള്ളിലേക്ക് പോകട്ടോ. ആ ഭാഗത്തും കാണാം, ആ ഭാഗത്തു കൂടെ ബോട്ടുകൾ പോകുന്നത് കാണാം, മത്സ്യബന്ധന ബോട്ടുകൾ കാണാം. പിന്നെ സൈഡിലൊക്കെ ആൾക്കാർ ഇരുന്ന് ചൂണ്ടയിടുന്നത് കാണാം. നമുക്കും പോയി ചൂണ്ടയിലിടാം കേട്ടോ. ചൂണ്ടയിലേറ്റും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് ചൂണ്ടലിടാം, നല്ല വൈബാണ്. മീനൊക്കെ കിട്ടുന്നുണ്ട്. കുറേ ആൾക്കാർ ബക്കറ്റിൽ മീനൊക്കെ ആയിട്ടും പോണ കണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ കടുക്ക കാണാം, കടുക്ക ഇങ്ങനെ കുറേ പെറുക്കുന്നുണ്ട് ആ ഭാഗത്ത്, കടൽ തീരത്തിൻ്റെ ഭാഗത്ത്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയിട്ടോ. ഈ പുലിമുട്ടിൻ്റെ ഈ ഭാഗത്ത് തിരമാല ഉണ്ടാവും, കടൽ കാണാം. ഈ നടുഭാഗത്ത് തിരയൊന്നും ഉണ്ടാവില്ല കേട്ടോ. beypor ഇൻ്റെ ആ ഭാഗത്തും പുലിമുട്ട് നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. കടലിൻ്റെ ഏകദേശം സെൻറ്റർ വരെ ഇത് പോകുന്നുണ്ട്. ആ ഭാഗത്തും തിര ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് ഒരു കടൽ തീരമുണ്ട്. ആ കടൽ തീരത്തിൻ്റെ ഭാഗത്താണ് പുതുതായിട്ട് കടകളൊക്കെ തുടങ്ങി കേട്ടോ. പുതുതായിട്ട് വേറെ ലെവലാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടില്ലേ ആ ഭാഗത്തുള്ള പുലിമുട്ട് കണ്ടില്ലേ? ആ തലക്കലൊക്കെ ഇരുന്ന് ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. രണ്ട് ഭാഗത്തിരുന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കിന് ഞങ്ങൾ പോയപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കാരണം നല്ല തിരക്കുണ്ട്. ഇവിടെ ഈ ലൈറ്റുകളൊക്കെ ഈ കാണുന്ന ഇതുണ്ടല്ലോ, അതൊക്കെ ലൈറ്റുകളാണ്. രാത്രി ആകുമ്പോൾ തെളിയും കേട്ടോ. കണ്ടില്ലേ, നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ഉദ്ഘാടനം കഴിയണതിന് മുമ്പാണ് ഈ തിരക്ക്. ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇതിലും നല്ല തിരക്കേ കാരണം. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാൻ താഴെ ഭാഗത്തൊക്കെ സ്ഥലം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് chaliyam കടൽ തീരത്ത് സെറ്റ് ചെയ്തിട്ടുള്ള കടകൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഓരോരോ ഹട്ടുകളായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അടിഭാഗം കട്ട വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് കടൽ തീരം. ഈ കടൽ തീരത്തേക്ക് ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. ഈ സൈഡിൽ ഈ പുലിമുട്ടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കടുക്കകളൊക്കെ പെറുക്കണ ചിലവർ കടുക്കകളെ പെറുക്കി കൊണ്ടുവരാൻ കണ്ടു കണ്ടില്ലേ. ഇവിടെ നല്ല ഭംഗിയുള്ള കടൽ തീരമാണ്. ആ ഭാഗത്ത് കുറേ കല്ലുകളൊക്കെ ഉണ്ട്, പാറകൾ പാറക്കെട്ടുകളൊക്കെ ഉണ്ട് ആ തലക്കെ പോയി കഴിഞ്ഞാൽ. പിന്നെ കുറേ നേരം ഞങ്ങൾ കടലിൽ കളിച്ചപ്പോൾ തന്നെ രാത്രിയായിട്ടോ, കുറേ ഇരുട്ടായി. അപ്പോൾ ഈ ലൈറ്റുകളൊക്കെ നാളെ ഉദ്ഘാടനമാണല്ലോ, അപ്പോൾ അതിൻ്റെ മുമ്പ് ലൈറ്റുകളൊക്കെ തെളിയിച്ചു കേട്ടോ. ലൈറ്റുകൾ തെളിഞ്ഞു, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം പഴയ പോലെയല്ല, ഇരുട്ടൊന്നും ഉണ്ടാവില്ല. രാത്രിയായി കഴിഞ്ഞാലും ഒരു പത്ത് മണി വരെ, ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറയണത് കേട്ട്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും തെളിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഇരുട്ടില്ല. മറ്റേ കടൽ തീരത്തൊക്കെ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടേക്കല്ലോ, ഇവിടെ ഇരുട്ടില്ല. ഈ ലൈറ്റ് മൊത്തത്തിൽ ലൈറ്റും വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, അടിപൊളിയുണ്ട് കേട്ടോ. ഈ കടകളൊക്കെ തുറന്നാൽ ഒന്നും കൂടി ഉഷാറാവും. ഈ തല മുതൽ ആ തല വരെ കടകളുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ ബോട്ട് സർവീസ് രാത്രിയുണ്ട്, ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്, ആൾക്കാർ കയറുന്നുണ്ട് കണ്ടില്ലേ, ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങളൊരു അഞ്ച് മണിക്ക് എത്തി കേട്ടോ. നാല് മണിക്ക് എത്തിക്കണമെങ്കിൽ കുറച്ചും കൂടി സമയം കിട്ടീനു.
അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.